കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട കേസിൽ ഡോക്ടർമാരുടെ പ്രതിഷേധം പടരുന്നു. കെ ജി എം ഒയുടെ നേതൃത്വത്തിൽ perinthalmanna ജില്ലാ ആശുപത്രിയിൽ വെള്ളിയാഴ്ച കരിദിനാചരണവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. ശനിയാഴ്ച ഡോക്ടർമാർ ഇരുപത്തിനാല് മണിക്കൂർ ഒ പി ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കും.
കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടറെ ബലാത്സംഗത്തിനിരയാക്കി ദാരുണമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. സംഭവത്തിൽ പ്രതിഷേധിച്ച് കെ ജി എം ഒയുടെ നേതൃത്വത്തിൽ perinthalmanna ജില്ലാ ആശുപത്രിയിൽ കരിദിനം ആചരിച്ചു. പ്രതിഷേധ യോഗവും നടത്തി. കുറ്റവാളികൾക്കെതിരെ അതിശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രതിഷേധ യോഗത്തിൽ ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. ആരോഗ്യ പ്രവർത്തകർക്ക് ജോലിസ്ഥലത്ത് പോലീസ് എയ്ഡ് പോസ്റ്റുകൾ ഉൾപ്പെടെയുള്ള മതിയായ സുരക്ഷാ സൗകര്യങ്ങൾ ശക്തമാക്കണമെന്നും ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ യോഗം I M A Perinthalmanna ഘടകം പ്രസിഡന്റ് ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു.
ആ, നമ്മുടെ കുറേ ആവശ്യങ്ങളുണ്ട്. അതായത് ഞങ്ങളെ വർക്ക് പ്ലേസ് സേഫ്റ്റി, ഡോക്ടർമാരുടെയും മറ്റ് ജീവനക്കാരുടെയും സേഫ്റ്റി, ഈ മെഡിക്കൽ കോളേജുകളിലൊക്കെ അവസ്ഥ വളരെ ആ, ദയനീയമാണ്. അതെല്ലാം ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറേ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള സമരമാണ്. ആ ഒരു സെൻട്രൽ ആക്ട്, അതായത് നമ്മുടെ നാട്ടിൽ ഒരു ആക്ട് ഉണ്ട്, പക്ഷേ അത് പ്രോപ്പറായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു സെൻട്രൽ ആക്ട്, വളരെ ആ, കർക്കശമായ നടപടികളോട് കൂടിയ ഒരു സെൻട്രൽ ആക്ടാണ് നമ്മുടെ ആദ്യത്തെ ആവശ്യം. ഈ ആവശ്യങ്ങൾ നടക്കുന്നത് വരെ ഞങ്ങൾ സമരപാതയിലായിരിക്കും. മറ്റുള്ള കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കുന്നതാണ്.
കെ ജി എം ഒ എ ജില്ലാ president doctor Jalal P M അധ്യക്ഷത വഹിച്ചു. I M A മുൻ ദേശീയ vice president doctor V U Seethi, doctor Sunil K T, doctor Vishnu Vasudevan, doctor Deepak Vyas, doctor Hamza Palakkal, doctor Naseeruddin, ജില്ലാ ഹോസ്പിറ്റൽ നഴ്സിംഗ് സൂപ്രണ്ട് പ്രിയ ബേബി, ഷാഫി തുടങ്ങിയവർ സംസാരിച്ചു. സമരത്തിന്റെ ഭാഗമായി ശനിയാഴ്ച സംസ്ഥാന വ്യാപകമായി ഇരുപത്തിനാല് മണിക്കൂർ ഒ പി സേവനങ്ങൾ നിർത്തിവെക്കുമെന്ന് I M A ഭാരവാഹികളായ ഡോക്ടർ ഷാജി അബ്ദുൾ ഗഫൂർ, ഡോക്ടർ വിഷ്ണു വാസുദേവൻ തുടങ്ങിയവർ അറിയിച്ചു. കാഷ്വാലിറ്റി സർവീസുകൾ മുടക്കമില്ലാതെ നടക്കും. I M A ആഹ്വാനം ചെയ്തിട്ടുള്ള സമരത്തിന് എല്ലാ പിന്തുണയും നൽകുമെന്ന് K G M O A ഭാരവാഹികളും അറിയിച്ചു.
രാജ്യവ്യാപകമായി I M A സമരപാതയിലാണ്. നാളെ, അതായത് പതിനേഴാം തീയതി ശനിയാഴ്ച രാവിലെ ആറ് മുതൽ ഞായറാഴ്ച രാവിലെ ആറ് വരെ ഒ പി, മറ്റ് എമർജ എമർജൻസി സർവീസസ് ഒഴിച്ചുള്ള എല്ലാ സർവീസുകളും ആ, നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു സമരപാതയിലാണ് I M A. അപ്പോൾ അതിൽ എല്ലാ നല്ലവരായ നാട്ടുകാരും അതിൽ സപ്പോർട്ട് ചെയ്യണം. ആ, അത് എല്ലാ ഡോക്ടർമാരും സമരത്തിലായിരിക്കും. ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകൾ ഉൾപ്പെടെ എല്ലായിടത്തും ഈ സമരം ഉണ്ടാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.